ത്തിലേക്ക് എന്തെങ്കിലും ബിന്ദുവിനേക്കും ഇപ്പോൾ നോക്കിയിരിക്കുന്ന ഒരു അവസരമാണ് നമ്മുടെ വൈശുദ്ധ വിഭാവം നമ്മുടെ സ്നേഹിച്ച് സ്വകീയ അവസരം ഇങ്ങനെ പല കാര്യങ്ങളിലും പ്രത്യേകതയുള്ള ഒരു ആഴ്ചയാണ് വർഷമാണ് മാസമാണ് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പായി കടന്നു വിശുദ്ധ ക്രോസ്തീനയോ സുന്ദരോന്നും കൂടി ഇവർക്കെങ്കിലും അറിയാമായിരിക്കും വിശയുടെ കരുണയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന കരുണ പിതാവ് ഫ്രാൻസി മാർത്താവ് കരുണയുടെ പിതാവാണെന്ന് അറിയപ്പെട്ടത് കേരള ഈ ഒരു കാര്യത്തെ വളരെ ശ്രദ്ധ ചെലുത്തുന്നു ജന്മാരായിട്ടുള്ള നാലുപേരെ അറിയിക്കില്ല എങ്കിലും അവരെ കേരള സഭ മുതൽ നടന്ന് ഇത് പ്രചരിപ്പിക്കുന്നു നമ്മുടെ വിഭാഗൻ്റെ കരുണ അതിനെ നമ്മളോട് തന്നെ നമ്മൾ അജ്ഞയായിരുന്നു ആ കണ്ണയാണ് പ്രതികരിച്ച് മറ്റുള്ളവരിലേക്ക് പോകുന്നത് ക്രൈസ്റ്റുകാരെ ഇന്നു പതിനഞ്ച് പ്രാധാന്യം എടുത്ത് അറിഞ്ഞോ മനസ്സിലാക്കിയവരെ ജീവിക്കുമ്പോഴോ ദൈവം നമ്മുടെ ഇതിലൂടെ പ്രത്യേകം ഒരു ഇപ്പോൾ തന്നെ ഞാൻ ഓർക്കെയായി മൂന്ന് മണിയുള്ള അവരെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചട്ടപ്പാടുകളും മഴയും സദ്യ നാടോ ഓടാൻ മാറിയില്ല സ്ഥലം അറിയുന്ന പറയാനും അറിയില്ല എങ്കിലും के ठाकुर जी ने नाम और नाम और वहां पर हमारा नरेंद्र विवाद ക്ഷനായ ദേവദാസി അല്ലെങ്കിൽ ഉദ്ദേശിച്ച് അദ്ദേഹത്തിൻ്റെ നൂറ് വർഷം ആളുകളാണ് പൗരോപത്വത്തിലേക്ക് അഭ്യർത്ഥിച്ചാണ് പള്ളൂരാകാം പൗരോത്വത്തിലേക്ക് അതാണ് രണ്ടാംഘട്ടത്തിൽ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് എന്നും ഒന്നാമതിലാവരെയും ഈ നിർദ്ദേശമായി പുലർത്തുന്ന അവസരമാണ് ഏറ്റവും വളരെ പ്രത്യേകതയുള്ള ഒരു ആഴ്ചയാണ് ഈ ദിവസമാണ് ദിവസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഞാൻ അദ്ദേഹം സന്തോഷം തോന്നുന്നു സന്തോഷത്തോടെ ഈ മരണം എൽ എസ് യഥാർത്ഥം ദേവാലും ഞാൻ സ്വാഗതം ചെയ്യുന്നുള്ളൂ തുടർന്ന് നിങ്ങളുടെ

നമുക്ക് സമയത്തിൽ ഇരിക്കാം ഒരുപാട് സീർപ്പിക്കത്തില്ല എങ്കിലും ദൈവത്തിന്റെ കരുണയെ കുറിച്ച് കേൾക്കുക എന്ന തന്നെ ബാക്കിയാണ് ദൈവത്തിന്റെ കരുണ സ്വീകരിക്കുക ദൈവത്തിന്റെ കരുണ സ്വന്തമാക്കുക നമ്മുടെ യോഗ്യതയല്ല ദൈവം നമ്മോട് കാണിക്കുന്ന വലിയ ഔദാര്യമാണ് അവിടുത്തെ കരുണ നല്ല യോഗം ഇവിടെ നമ്മൾ ഭാവികളായിരിക്കെ ദൈവം നമ്മോട് കാരുണ്യം കാണിച്ചു ഇതാണ് ഇവിടുത്തെ നമ്മുടെ ഭാവികളായിരിക്കെ ലേഖനം രണ്ടാമത്തെ നാലാമത്തെ തിരുവചരം നമ്മൾ വായിക്കുന്നുണ്ട് നമ്മുടെ ഭാവികളായിരിക്കെ അവിടുന്ന് നമ്മോട് കാണിച്ച മഹത്തായ കാരുണ്യത്താൽ നമ്മെ യേശു ക്രിസ്തുവിനോട് കൂടെ അവിടുത്തെ കൂടെ നമ്മുടെ വലതു ഭാഗത്ത് യേശു ക്രിസ്തുവിനോടൊപ്പം നമ്മുടെ പിതാവുമായ ദൈവം ഇരുത്തി അലേലു ഇനി അടുത്ത കാലത്ത് ഈ വചനത്തിന്റെ പൊരുവടെ അങ്ങനെ വേണം പഠിതമായിട്ട് ജസ്റ്റ് വായിച്ചു പോവുകയു മുമ്പ് ധ്യാനിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ യേശു ക്രിസ്തുവിനോടൊപ്പം പിതാവിന്റെ പലതു ഭാഗത്ത് നമ്മെ ഇരുത്തുന്ന ദൈവത്തിന്റെ മഹത്തായ കാര്യം അലേലു ശ്രീ യോമനാഥന്റെ സവിശേഷം ഒന്നാമധ്യായം പതിനാലാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് എന്നാൽ അവരിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏക നൽകാൻ തക്കവിധം ദൈവൻ ലോകത്തെ നാവായ ദൈവം അത്രയധികമായി നമ്മെ സ്നേഹിച്ചു ഇതാണ് ദൈവത്തിൻ്റെ ആരുണ്യം ഒരു ആത്മാവ് പോലും നഷ്ടപ്പെടാതെ നിത്യരക്ഷ പ്രാപിക്കണം നിത്യജീവനിൽ പങ്കാളിയാകണമെന്നുള്ള விதாவாயே தெய்வத்தின்தே अध्याय ஆதிாயன் ஆதிபரத்தின்தே துர்வீரணமாய் விசோபிசாய் நவரேக்கி கடனவெறி சகல மனிதரே രക്ഷைக்காய் சகல மனிததே வேதனையாய் தன்னதெന്നെ பelihாரமேறியாய் அர்ப்பிச்சொண்டுordumமே என்றவரே சமமானான ஹalleluya 3 தேவத்தின்தே பகர்த்தாயே காரணத்தை குசு பிரதிபக்கும் போல் என்னானேயேவ காரணமே